Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കറിയാണ്. ഇതൊരു സ്പെഷ്യൽ കറിയാണ്. അതിനു വേണ്ടി ഞാൻ ആറോ ഏഴോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാള, ഒരു തക്കാളി, നാല് പച്ചമുളക്. ഇനി ഇതിന് വേണ്ട അരവ് തയ്യാറാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനു വേണ്ടി ഒരു പാത്രം നന്നായി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റാം. സവാള അല്പമൊന്ന് വഴഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ടുകൊടുക്കാം. വീണ്ടും ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയും പച്ചമുളകൊക്കെ നല്ലവണ്ണം കുക്കാകുന്നവരെ നമുക്കിത് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതേസമയം നമുക്ക് ഇതിന് വേണ്ട അരവ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് ആകുന്നതുവരെ അരച്ചെടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് വെണ്ടക്ക കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റാം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിത് വഴറ്റിയെടുക്കാം. വെണ്ടക്ക അല്പം ഒന്ന് സോഫ്റ്റ് ആയാൽ നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെണ്ടക്ക അല്പമൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരവ് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നല്ല തിക്കായിട്ടാണുള്ളത്. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കറി നല്ലവണ്ണം തിളക്കണം. വെണ്ടക്കയൊക്കെ നല്ലവണ്ണം കുക്കായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റോ കുക്ക് ചെയ്താൽ മതിയാവുന്നതാണ്. വെണ്ടയ്ക്ക് അത്ര വേവുള്ളൂ. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank.